ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ അശ്വതി നക്ഷത്രത്തെ പറ്റിയാണ് പറയാൻ പോകുന്നത്. കാലചക്രത്തിൻ്റെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ആദ്യത്തെ നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. മേടരാശിയാണ്. ചൊവ്വാണ് ഭരിക്കുന്ന ഗ്രഹം. നക്ഷത്രനാഥൻ കേതുവാണ്. അതിനാൽ ഇവർക്ക് പൊതുവെ ഈശ്വരഭക്തി കൂടുതലാണ്. അശ്വതി, അശ്വം, കുതിരയാണ് ഇവരുടെ മൃഗം. ദേവത അശ്വിനി ദേവതയാണ്. അതിനാൽ അശ്വിനി ദേവത എന്ന് പറഞ്ഞാൽ സ്വർഗലോകത്തെ ദേവന്മാരുടെ മെഡിസിൻ കൊടുക്കുന്ന ആൾക്കാരാണ്, അവിടുത്തെ വൈദ്യന്മാരാണ്. അതിനാൽ ഇവർ നാച്ചുറൽ ഹീലേഴ്സാണ്. ഒരുപാട് ഡോക്ടേഴ്സും റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ ഇവരുടെ ഫാമിലിയിൽ പൊതുവെ കണ്ടുവരാറുണ്ട്. വൃക്ഷം കാഞ്ഞിരമാണ്, ഉഷ്ണവീര്യമുള്ളതാണ് ഇത്. മെഡിസിൻ ഈ ഇത് ചൂടാക്കി കഴിഞ്ഞാൽ അത് മെഡിസിനാണ്, ഔഷധമാണ്. ലക്കി നമ്പർ മൂന്നാണ്. ഇതാണ് ഇവരുടെ ജനറലായിട്ടുള്ള. നമുക്കപ്പോൾ ഇവരുടെ പൊതു സ്വഭാവം ഒന്ന് നോക്കാം. പൊതു സ്വഭാവം, ഇവർ പൊതുവെ യൂത്തായിരിക്കും, എനർജറ്റിക് ആയിരിക്കും, അധികാരം കൊണ്ട് താല്പര്യമുള്ളവരാണ്. അശ്വതി നക്ഷത്രക്കാർ പൊതുവെ കുടുംബത്തിൻ്റെ ചുമതല യങ്ങായിരിക്കുമ്പോഴേ ആ ശ്രദ്ധയും കാര്യങ്ങളും കൂടുതലായിരിക്കും. ഇവർ ഇളയ സഹോദരങ്ങളാണെന്നവരിലും മൂത്ത സഹോദരങ്ങളെ പോലെ പെരുമാറുന്ന ഒരു ശീലവും പൊതുവെ കണ്ടുവരാറുണ്ട്. അച്ഛനെ കൊണ്ടോ സഹോദരങ്ങളെ കൊണ്ടോ ഇവർക്ക് അധികം ഉപകാരം കിട്ടുന്നത് കാണാറില്ല. ഇവർ പൊതുവെ ഒരു സെൽഫ് മെയ്ഡ് നേച്ചറായിരിക്കും, അധ്വാനശീലരാണ്. കേതുവിൻ്റെ നക്ഷത്രമായതിനാൽ സ്പിരിച്വൽ ഹീലിംഗ് സ്പിരിച്വൽ ഹീലിങ്ങിനോട് കൂടുതൽ താല്പര്യം കാണും. തങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാരെ ചേർത്ത് നിർത്താനും അവർക്കെന്ത് സഹായം ചെയ്യാനും ഉള്ള ഒരു സ്വഭാവമാണ്. എന്നാൽ ഇവരൊരു സെൽഫിഷ് മൈൻഡുമാണ്. ഇവർക്കിഷ്ടമാണെന്നവരിൽ അവരെ സഹായിക്കും. അതേമാതിരി ഇവർ തീരുമാനിച്ചാൽ ഉടൻ പ്രവർത്തിക്കും. എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചാൽ ഉടൻ പ്രവർത്തിക്കും. പിന്നെ ചില കാര്യങ്ങൾ അപ്പം തന്നെ ചെയ്തു തീർക്കണമെന്നും എന്നാൽ ഇവർ ചില കുടുക്കിൽ വീണ്ടും വിചാരമില്ലാതെ പോയി ചാടുന്നതും ഒരു സ്വഭാവമായിട്ട് കണ്ടുവരാറുണ്ട്. അതുപോലെ ഇവർ പൊതുവെ സ്വാതന്ത്ര്യ പ്രേമികരാണ്. ആർക്കും വഴങ്ങിക്കൊടുക്കുന്ന ഒരു സ്വഭാവം ഇവർക്കില്ല. ആരുടെയും ആജ്ഞാനുവർത്തിയായി നിൽക്കുന്നതും ഇവർക്കിഷ്ടമല്ല. ഏത് കാര്യത്തിലും ഒന്നാമതെത്തണമെന്നുള്ളൊരു ചിന്തയും പിടിവാശി ഇവർക്കുണ്ട്. പൊതുവെ സത്യസന്ധതയായിരിക്കും. മറ്റുള്ളവരെ സഹായിക്കുന്ന ശീലവുമുണ്ട്. എന്നാൽ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ കേട്ടാൽ ഇവർ പ്രകോപിക്കാറുണ്ട്.
ആഡംബരം ഇഷ്ടപ്പെടുന്നവരാണ്. ചില കാര്യങ്ങളിൽ ഇവർക്ക് വിശേഷ ബുദ്ധിയുള്ളതും ഒളിച്ചിരിക്കുന്ന പല കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരാനുള്ള ഒരു സാമർഥ്യം പൊതുവെ കണ്ടുവരാറുണ്ട്. കല, സാഹിത്യം, സംഗീതം മുതലായവയോടുള്ള താല്പര്യം ഇവർക്ക് കൂടുതലാണ്. സൗന്ദര്യത്തെ അതേമാതിരി ഒപ്പിയെടുക്കുന്ന ഒരു സ്വഭാവമാണ്. അതിനാൽ തന്നെ ഇവർ ചില പ്രണയബന്ധങ്ങളിൽ അകപ്പെടാനും അങ്ങനെ ചില കുഴപ്പങ്ങളിൽ ചാടാനും സാധ്യത കൂടുതലാണ്. അതിനാൽ സെക്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവർക്ക് ആസ്വാദനം കൂടുതൽ തോന്നാൻ സാധ്യതയുണ്ട്. അതിച്ചിരി സൂക്ഷിച്ചിരിക്കേണ്ടതാണ്. ഇവരുടെ ശുക്രനെ നോക്കി വേണം ഇതറിയാൻ. ശുക്രൻ കാമവികാരത്തിൻ്റെ കൂടെ ഗ്രഹമാണ്. ഇത് ഏഴിൽ നിന്നാലാണ് പ്രശ്നം. എന്നാൽ ഇവരുടെ നക്ഷത്ര നക്ഷത്രനാഥൻ കേതുവായതിനാൽ ഒരു പ്രായം കഴിഞ്ഞാൽ ഇതിന് മാറ്റമുണ്ടാകാനും സാധ്യതയുണ്ട്. ഒരു പ്രായത്തിന് ശേഷം ആത്മീയമായ കാര്യങ്ങളിൽ ബന്ധപ്പെട്ടിരിക്കാൻ ഇരിക്കുന്നതിനാൽ ഇവർക്കിതിൽ മാറ്റമുണ്ടാകാൻ സാധ്യതയുണ്ട്. അശ്വം കുതിരയുടെ ചിഹ്നമാണല്ലോ, അതുമാത്രം നിങ്ങൾ ആലോചിച്ചാൽ മതി. ആണുങ്ങൾ ആണെങ്കിൽ കൂടുതൽ മദ്യപാനം, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ശീലം എന്നിവ പൊതുവെ കണ്ടുവരാറുണ്ട്. അസാധാരണ ഓർമ്മശക്തിയുള്ളവരാണ് ഈ അശ്വതി നക്ഷത്രക്കാർ. അസാമാന്യമായ ലക്ഷ്യബോധവും അതേമാതിരി കണ്ടുവരാറുണ്ട്. അതേപോലെ പേരെടുത്ത പല ഡോക്ടേഴ്സും അശ്വതി നക്ഷത്രക്കാരാണ്. അതുപോലെ ആർക്കെങ്കിലും അസുഖം ഉണ്ട് ഉണ്ടെന്ന് വരിൽ ഈ നാൾ അശ്വതി നക്ഷത്രത്തിൻ്റെ ദിവസം ഹോസ്പിറ്റലിൽ ആദ്യത്തെ പ്രാവശ്യം പോയി കഴിഞ്ഞാൽ അസുഖം എളുപ്പം ഭേദപ്പെടുന്നത് കാണാറുണ്ട്. ബാല്യകാലത്ത് ഇവർക്ക് പ്രണയബന്ധങ്ങളിൽ ഏർപ്പെടാനും ഒളിച്ചേടാനുമുള്ള സാധ്യത കൂടുതൽ കണ്ടുവരാറുണ്ട്. അങ്ങനെയുള്ളവർ ചിലർ ദുരിതപൂർണമായ ജീവിതം നയി നയിക്കുന്നതും കാണാറുണ്ട്. അശ്വതി നക്ഷത്രക്കാർ നേഴ്സിംഗ് ജോബ്, പാരമ്പര്യ ചികിത്സ, വൈദ്യം, വക്കീൽ, കായികം, കലാ, സാഹിത്യം, ഇരുമ്പുരുക്ക് ബിസിനസ് എന്നിവ തൊഴിൽ തിരഞ്ഞെടുക്കുന്നത് നല്ലതാണ്. പത്താം ഭാവത്തിൽ ശനിയായതിനാൽ ശനിയുമായി ബന്ധപ്പെട്ട എല്ലാ ജോലികളും ഇവർക്ക് നല്ലതാണ്. ശനി എന്ന് പറഞ്ഞാൽ ഇരുമ്പിൻ്റെ റേഡിയേഷനാണ് വരുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉള്ള ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇവരുടെ ഹസ്ബൻഡ് പ്രശ്നമില്ലാതിരുന്നു കഴിഞ്ഞാൽ നല്ലതാണ്. പൊതുവെ ഇവർ പിടിവാശിയുള്ളത് കൊണ്ടാണ് ഇത് കണ്ടുവരുന്നത്. എന്നാൽ പിടിവാശി ഇച്ചിരി കുറച്ചാൽ ഇതിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ശുക്രൻ ഏഴിൽ നിന്ന് കഴിഞ്ഞാൽ ഇവർക്ക് ലൈംഗിക താല്പര്യം കൂടുതലായിരിക്കും. അഥവാ ശുക്രൻ ജാതകത്തിൽ നെഗറ്റീവായാൽ വഴിവെട്ട ബന്ധങ്ങളിലും ചാടുവാൻ സാധ്യതയുണ്ട്. ഇവരുടെ യൗവനകാലത്ത് സൂര്യൻ, ചൊവ്വ, രാഹു മുതലായ ഗ്രഹങ്ങൾ നിൽക്കുന്നതിനാൽ ഉറപ്പായും ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പറഞ്ഞതുപോലെ ഇവരുടെ ഹസ്ബൻഡ് വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടെന്ന ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ഒഴിവാകാവുന്ന. ജീവിതത്തിൻ്റെ ആദ്യ ഭാവത്തിൽ ഇവർക്ക് പൊതുവെ ദാമ്പത്യ ബുദ്ധിമുട്ട് ഉണ്ടാകാനും വീട്ടിൽ വഴക്ക് അല്ലെന്നൊരു കുടുംബകലഹം അച്ഛനും അമ്മയുമായിട്ട് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
ഇവർ അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി പണം ചിലവാക്കാത്ത സ്വഭാവമാണ്. എന്നാൽ ആർഭാടങ്ങൾ, ശുക്രൻ നിൽക്കുന്നതുകൊണ്ട് ആർഭാടങ്ങൾക്കും അങ്ങനെയുള്ള കാര്യങ്ങളിൽ ആഡംബരത്തിനും കൂടുതൽ പൈസ ചെലവാക്കുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. കുടുംബപരമായ സ്വത്തുക്കൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അശ്വതി നക്ഷത്രക്കാരിൽ പൊതുവെ സ്വത്തുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സഹോദരങ്ങളുമായിട്ടോ അതുമായിട്ട് ഈ സ്വത്ത് സ്വത്ത് സംബന്ധിച്ച് എന്തെങ്കിലും അകൽച്ചയാണ് പൊതുവെ കാണിക്കുന്നത്. കഴിവതും ഇവർ കൈ കടം വാങ്ങാ പൈസ കടം വാങ്ങാതിരിക്കുന്നതും കടം കൊടുക്കാതിരിക്കുന്നതാണ്. തിരിച്ചു കിട്ടാതിരിക്കാനോ ഒന്നീ സമയത്ത് കൊടുക്കാതിരി കൊടുക്കാൻ പറ്റാത്തതായിട്ടുള്ള ഒരു സാഹചര്യം വന്നു ചേരാൻ സാധ്യതയുണ്ട്. ആത്മീയത ഉള്ളതിനാൽ ഒരു പ്രായം കഴിഞ്ഞാൽ ഇവർക്ക് പൊതുവെ നല്ലതായിരിക്കും. ഇനിയും നമുക്ക് ഇവരുടെ പാദങ്ങൾ വെച്ച് വിശദമായിട്ട് ഒന്ന് നോക്കാം. ഓരോ നക്ഷത്രത്തിൻ്റെ പാദം ഒന്ന് രണ്ട് മൂന്ന് ആ പാദങ്ങളിൽ കൂടെ ഓരോ കാര്യങ്ങളും അത് കഴിഞ്ഞ് ഇവരുടെ ദശാസന്ധി പറയുന്നുണ്ട്, ഇവർക്ക് കിട്ടാനുള്ള തൊഴിൽ കാര്യങ്ങൾ, അങ്ങനെ നമുക്കൊന്ന് അപഗ്രഥിക്കാം. വിശദമായ ഒരു അവലോകനം നോക്കാം. എന്നിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഈ കാര്യങ്ങളൊക്കെ പറയുന്ന കറക്റ്റാണെന്നോ അല്ലയോ. അപ്പോഴേ നമുക്ക് ആ ഒരു അടുത്ത എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ. കാരണം നിങ്ങൾ നോക്ക്, സാധാരണ ഒരു ഒരു നാളിൻ്റെ ഇത് പറയുന്നത് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ഒരാളും പറയാറില്ല, അങ്ങനെ കണ്ടിട്ടുമില്ല. അത്ര ഡേറ്റാസ് ഉണ്ട്. അപ്പോൾ ഓരോന്നും നോക്കുക, നിങ്ങൾക്കുമായിട്ട് മാച്ചാകുന്നുണ്ടോ എന്ന് വരി അത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോഴേ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനോ എന്തെങ്കിലും പറ്റുള്ളൂ. അതേമാതിരി തന്നെ നമ്മളിപ്പോൾ ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ട് അസ്ട്രോളജിയുടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അസ്ട്രോളജി അല്ല, എം തിയറി എം തിയറി അത് റിലേറ്റഡ് ടു ആ ഒരു സബ്ജക്റ്റ്. കാരണം ഇത് വളരെ അക്യുറേറ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇതിനകത്തൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഒരു വാട്സപ്പ് ജോയിൻ ചെയ്യാൻ ആ താല്പര്യമുള്ളവർക്ക് അങ്ങനെയുള്ളവർക്ക് ജോയിൻ ചെയ്തിരിക്കാം. ഫീസോ കാര്യങ്ങളും എല്ലാം പിന്നീട് അറിയിക്കുന്നതാണ്. അപ്പം ജോയിൻ ചെയ്തിരിക്കാം, ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ ഡിസ്കസ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ സബ്ജക്റ്റുമായിട്ട് നിങ്ങൾക്ക് ഉള്ള കാര്യങ്ങൾ കമൻറ്റിൽ പറയുക. അതേമാതിരി നിങ്ങൾക്ക് ആരെങ്കിലും ജാതകം നോക്കുവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്ന് വരി ഇവിടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഡയറക്റ്റ് തന്നെ വിളിച്ചാൽ പലപ്പോഴും കിട്ടാൻ സാധ്യതയില്ല. അപ്പോയിൻമെൻറ്റ് എടുത്തു കഴിഞ്ഞിട്ട് ഡേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ, കാരണം ഒരുപാട് പെൻഡിങ് ഉണ്ട്. അപ്പം അതേ അങ്ങനെ സാധ്യമാവുള്ളൂ. പിന്നെ നമുക്ക് പാദങ്ങൾ വിശദമായിട്ട് നോക്കാം. പാദം ഒന്ന് സീറോ ടു മൂന്ന് ഡിഗ്രി. അപ്പം ഇതിൻ്റെ കൺട്രോൾ ചൊവ്വാണ്, മേടൻ രാശി, സ്വഭാവം ഡ്രൈവ്, ആൾക്കാരെ നയിക്കുക എന്നുള്ളൊരു സ്വഭാവമാണ്. അടുത്തത് പാദം രണ്ട് മൂന്ന് മുതൽ ആറ് ഡിഗ്രി വരെ ഡി നയൻ ഇടവം, ഇടവൻ രാശിയാണ്. പൊതു സ്വഭാവം ലക്ഷറി അല്ലെ പ്രായോഗികത. അതേമാതിരി പാദം മൂന്ന് ആറ് മുതൽ ഒമ്പത് ഡിഗ്രി വരെ ബുധനാണ് ഗ്രഹം, മിഥുനം ഡി നയൻ നവാംശം മിഥുനമാണ്. മൂർച്ചയുള്ള സ്വഭാവം അല്ലെ മൂർച്ചയുള്ള മനസ്സ്.
ഹെഡാണല്ലോ ഇതിൻ്റെ സിമ്പല്. അതേമാതിരി പത്ത് മുതൽ പതിമൂന്ന് ഡിഗ്രി വരെ ഉള്ള ഗ്രഹങ്ങൾ. ഇത് ചന്ദ്രനാണ് ഗ്രഹം, കർക്കിടക രാശിയാണ്. സ്വഭാവം അനുകമ്പ. സു ല സോ ള എന്നീ പേരുമായി ഇവർക്ക് ബന്ധമുണ്ട്. ഇവർ കല്യാണം കഴിക്കുമ്പോഴും ഇങ്ങനെയുള്ള പേരുകൾ നോക്കി സെലക്ട് ചെയ്യുന്നത് പൊതുവെ നല്ലതായിരിക്കും. വിദേശത്ത് പോകുന്നവർ ആദ്യമായി ആണെങ്കിൽ ഈ നാൾ നോക്കി വിദേശത്ത് പോകുന്നത് നല്ലതായിരിക്കും. താലികെട്ട്, പുതിയ പഠനം, ശാന്തി മുഹൂർത്തം എന്നിവയ്ക്ക് പറ്റിയ നാളാണ് Aswathy. D N A astrology പ്രകാരം സൂര്യദോഷമുള്ള നാളാണിത്. സൂര്യദോഷം എന്ന് പറഞ്ഞാൽ അഡ്മിനിസ്ട്രേറ്റീവ് പവർ, അതേമാതിരി എല്ലാ കാര്യത്തിലും അത്യാവശ്യ കാര്യത്തിന് ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുകയോ അല്ലെ ഒരു പദവിയിലിരിക്കുന്നു കഴിഞ്ഞാലുള്ള ഒരു തോന്നലോ, ഞാനാണെല്ലാം, ഞാൻ ചെയ്യുന്നതാണ് ശരി, അല്ലെ എന്നിൽ കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യുന്നത് കഴിഞ്ഞിട്ടേ ബാക്കി കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മതി, ആ ഒരു രീതിയും സ്വഭാവം പൊതുവെ കണ്ടുവരാറുണ്ട്. അച്ഛൻ്റെ സഹായം പൊതുവെ ഇവർക്ക് കുറവാണ്. അല്ലെന്നതിൽ അച്ഛൻ ദൂരെ ജോലിക്ക് പോവുക അങ്ങനെയൊക്കെയാണ് കണ്ടുവരാറുണ്ട്. എന്നാൽ ലഗ്നത്തിൽ രവി സൂര്യൻ നിന്ന് കഴിഞ്ഞാൽ അതിന് വ്യത്യാസമുണ്ട്. അച്ഛനോട് ഇഷ്ടം കൂടുതലായിരിക്കും. അത് നെഗറ്റീവായി കഴിഞ്ഞാലാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ. ഇവർ സരസ്വതിയെ ആരാധിക്കുന്നത് നല്ലതാണ്. അതേമാതിരി മുരുകനെയും ഗണപതിയെയും ആരാധിക്കുന്നത് നല്ലതാണ്. എന്നാൽ ഒരേ സമയത്ത് മുരുകൻ്റെ അമ്പലത്തിലും ഗണപതിയുടെ അമ്പലത്തിലും ഒറ്റ സമയം പോകരുത്. കാരണം അത് ഓപ്പോസിറ്റ് ഡയറക്ഷനാണ്. മാത്രമല്ല എല്ലാ ഗ്രഹങ്ങളും ക്ലോക്ക് വൈസിൽ കറങ്ങുമ്പം ആൻറ്റി ക്ലോക്ക് വൈസിൽ കറങ്ങുന്ന ഗ്രഹങ്ങളാണ് ഈ രാഹുവും കേതുവും. രാഹുവും കേതുവും എപ്പോഴും ഓപ്പോസിറ്റാണ്, പൊതുവെ ഒരു കളിയിലല്ല കാണാറുള്ളത്. അപ്പോൾ ഒരു സമയത്ത് ഈ രണ്ട് ടെമ്പിളിലും പോകാതിരിക്കുന്നതാണ് ഇവർക്ക് നല്ലത്. നീല കളർ ഇവർക്ക് ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ ഡ്യുവൽ മെൻറ്റാലിറ്റിയുള്ള ഒരു സ്വഭാവം കാണാറുണ്ട്. മെഡിസിനുമായി ഇവർക്ക് നല്ല ബന്ധമുണ്ടായിരിക്കും. ഇവരുടെ ഫാമിലി ഡോക്ടേഴ്സ് അല്ലെ നേഴ്സുമാർ അല്ലെന്ന് ഇത് ബന്ധ ബന്ധപ്പെട്ട ആൾക്കാരെ പാരമ്പര്യ വൈദ്യം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മരുന്നുമായിട്ട് ബന്ധപ്പെട്ട അല്ലെ മെഡിക്കൽ ഷോപ്പ് മെഡിസിനുമായിട്ട് ബന്ധപ്പെട്ടത് തുടങ്ങിയത് കണ്ടുവരാറുണ്ട് കണ്ടുവരാറുണ്ട് ഉറപ്പാണ്. അതേമാതിരി ഈ ഒരു നാളിൽപ്പെട്ട അശ്വതി നക്ഷത്രത്തിൽപ്പെട്ട ഡോക്ടേഴ്സ് വളരെ ഫേമസ് ആയിട്ടുള്ള പല ഡോക്ടേഴ്സുണ്ട്. പിന്നെ മാത്രമല്ല ഇത് സൂര്യകർമ്മ ഉള്ളതിനാൽ അഡ്മിനിസ്ട്രേറ്റീവ്, പൊളിറ്റീഷ്യന് മുതലായ ജോലി ഇവർക്ക് നല്ലതാണ്.
ഇത് നെഗറ്റീവായി കഴിഞ്ഞാൽ ഗർഭപാത്രത്തിനോ യൂട്രസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇവർക്കുണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് ഇവരുടെ അമ്മയ്ക്കും യൂട്രസുമായി പ്രശ്നങ്ങൾ കണ്ടുവരാറുണ്ട്. ഇവരുടെ തലയിൽ അല്ലെ ചെവിയിലോ തഴമ്പുണ്ടാകുന്ന ഒരു സാധ്യത, അല്ലെങ്കിൽ ഒരു ഒരു സ്റ്റിച്ചിൻ്റെ മാർഗമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു മാർഗമോ തഴമ്പോ പൊതുവെ കണ്ടുവരാറുണ്ട്. കേതു നിൽക്കുന്നതിനാൽ പൊതുവെ ഇവർക്കൊരു ദൈവഭയം കൂടുതലായി കണ്ടുവരാറുണ്ട്. ഇവർ ആൺപെൺ വ്യത്യാസമില്ലാതെ എല്ലാവരോടും ഒരു ഒത്തുചേർന്ന് പ്രവർത്തിക്കുകയോ സംസാരിക്കുന്നതായിട്ടുള്ളൊരു സ്വഭാവം പൊതുവേ ഉണ്ട്. ഇവർ മയക്കപ്പെടുന്ന വസ്തുവിനോടോ അല്ല മയക്കുന്ന വസ്തുവിനോടോ ഇവർക്ക് കൂടുതൽ താല്പര്യമാണ്. എക്സാമ്പിൾ ചായയോടാകാം, കാപ്പിയോടാകാം, അല്ല സിഗരറ്റ്, എന്തുമാകാം. അതുമല്ലെന്നൊരു പ്രണയം, എന്തിനേയും ആരാധിക്കുന്ന ഒരു സ്വഭാവം ഇഷ്ടം തോന്നിയാൽ. അതേപോലെ എന്തെങ്കിലും ചെറിയ മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്, ചെറിയ അല്ലെങ്കിൽ പുല്ലാങ്കുഴൽ, അല്ലെങ്കിൽ ചെറിയ മൗത്ത് ഓർഗൻ, അങ്ങനെ എന്തെങ്കിലും ഒരു അട്രാക്ഷൻ തോന്നി അത് സൂക്ഷിച്ചു വെക്കുന്ന ഒരു സ്വഭാവമുണ്ട് ഇവർക്ക്. പിന്നെ ചൊവ്വ നിൽക്കുന്നതുകൊണ്ട് ദേഷ്യവും പിടിവാശിയും ഉണ്ട്. അതൊന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇവർ ലൈഫിൽ പല കാര്യങ്ങളിലും സക്സസ്ഫുള്ളായിരിക്കും. പിന്നെ ഇവർക്ക് വലിയ വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നതോ അല്ല വലിയ വാഹന ഹൈറ്റ് കൂടിയ വാഹനങ്ങളോട് കമ്പം കാണാറുണ്ട്. ചെറുപ്പത്തിൽ ഇവർക്ക് ചുരുണ്ട മുടിയായിരിക്കും. എന്നാൽ ഒന്ന് രണ്ട് പ്രാവശ്യം മുട്ടയടിച്ച് കഴിയുമ്പോൾ ഈ ചുരുളിച്ച പയ്യെ മാറുന്നതായിട്ട് കാണാറുണ്ട്. അതും രാഹു നിൽക്കുന്നതുകൊണ്ടാണ്. അശ്വതി നക്ഷത്രത്തിൽപ്പെട്ട ആൾക്കാർ പൊതുവെ അടുത്തുള്ള വീടുമായിട്ട് വലിയ ബന്ധം കാണാറില്ല. അതുമല്ലെങ്കിൽ ഈ അശ്വതി നക്ഷത്രത്തിൽപ്പെട്ട വീട്ടിൽ ഒരു ഒരു അശ്വതി നക്ഷത്രത്തിൽ കൂടെ രണ്ട്, അതായത് ആ രണ്ട് അശ്വതി നക്ഷത്രം പിറന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അടുത്ത വീട്ടുകാരുമായിട്ട് വഴക്കോ പ്രശ്നമോ എന്തെങ്കിലും ഉണ്ടാകുന്നതായിട്ടുള്ളൊരു സാധ്യത ഉണ്ട്. അശ്വതി നക്ഷത്രത്തിലേക്ക് ജനിച്ച ആൾക്കാർക്ക് ശനി നിൽക്കുന്നവരുണ്ട്. അവരുടെ അമ്മയ്ക്ക് ഓപ്പറേഷൻ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. അമ്മയുടെ സ്വത്ത് കിട്ടും, പക്ഷെ അച്ഛൻ്റെ സ്വത്തിന് സാധ്യത കുറവാണ്. അതേമാതിരി ഇവർക്ക് ഒരു വീട്ടിൽ എന്തെങ്കിലും ഒരു ഭാഗം പെയിൻ്റ് അടിക്കാനോ അതേമാതിരി എന്തെങ്കിലും പണി തീരാതെ ഇടുവോ അല്ലെങ്കിൽ ഇവരുടെ വീടിൻ്റെ അടുത്ത് ചേർന്ന് തന്നെ വേറൊരു പഴയ വീട് കാണുമോ അങ്ങനെയൊക്കെയുള്ള രീതി, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒന്ന് കണ്ടുവരാറുണ്ട്. അതേമാതിരി ഇവർക്ക് മുകളിലത്തെ നിലയിൽ എപ്പോഴും താമസിക്കാനുള്ളൊരു ഇഷ്ടം, അല്ല മുകളിലത്തെ നിലയിലോ പോയിട്ടിരിക്കുക, അല്ല ടെറസിൽ കയറിയിരിക്കുക, അങ്ങനത്തെ ഒരു സ്വഭാവം ഇവർക്ക് കണ്ടുവരാറുണ്ട്. പിന്നെ പൊതുവെ റെഡ് കളറാണ് ഇഷ്ടം. റെഡ് കളറിൽ ചൊവ്വ നിൽക്കുന്നതുകൊണ്ടാണ്. അപ്പം അത് ഇപ്പം വീടിനകത്ത് അതുകൊണ്ട് തന്നെ പൂവോ ചെടിയോ അങ്ങനെയുള്ള എന്തെങ്കിലും ചെത്തിയോ ചെമ്പരത്തി ഞാവല് അങ്ങനെയുള്ള എന്തെങ്കിലും മരം കാണാറുണ്ട്.
പിന്നെ ഇവർക്ക് പൊതുവെ ഉഷ്ണത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കുറച്ച് കഴിയുമ്പോൾ ഇവർക്ക് കണ്ണിൻ്റെ കാഴ്ച അങ്ങനെയെല്ലാം മങ്ങല്, അങ്ങനെയെല്ലാം കണ്ണാടി വെക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കണ്ടുവരാറുണ്ട്. ഇവരുടെ ഫാമിലി ഒരാൾക്കെങ്കിലും ഗവൺമെൻറ് ജോലി ഉണ്ടായിരിക്കുന്നതാണ്. അല്ലെന്നൊരു ഗവൺമെൻറ്റുമായിട്ട് കാക്കിയിട്ടതായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള മേ ബി മിലിറ്ററി, പോലീസ്, ആ ഒരു രീതിയിലുള്ള ഏതെങ്കിലും ഒരു ഇത് കാണാറുണ്ട്. അത് അതും ചൊവ്വായുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കാരണം ഈ ഗ്രഹങ്ങളോടൊക്കെ പറഞ്ഞു പോകുമ്പോൾ നിങ്ങൾക്കെല്ലാവരും ഒരു ഐഡിയ കിട്ടും. അതിനുവേണ്ടിയാണ്. സാധാരണ അങ്ങനെ ആൾക്കാർ പറയാറില്ല. പക്ഷെ ഞാൻ നമ്മുടെ ഒരു കാര്യത്തിൽ നിന്ന് ഇതെല്ലാവരിലോട്ടും എത്തണം. നിങ്ങളിത് കമൻറ്റ് ചെയ്യുക, കാര്യങ്ങൾ കറക്റ്റാണോ ഇല്ലയോ, എന്നാലേ എനിക്കത് പോസിറ്റീവായിട്ട് നെഗറ്റീവായിട്ട് കണ്ടിട്ട് ഇച്ചിരൂടെ കറക്റ്റാക്കി കാര്യങ്ങൾ അനലൈസ് ചെയ്തിട്ട് ഒന്നുകൂടെ നമുക്കടുത്ത വീഡിയോ ചെയ്യണമെന്ന് വരെ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നിങ്ങളുടെ അത് ഓരോ കമൻറ്റും നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മരുന്ന് വാങ്ങിച്ച് നമ്മൾ കഴിക്കുകയാണെന്ന് ഏറ്റവും നല്ലതാണ്. അസുഖം അപ്പം തന്നെ പമ്പ കിടക്കുന്നമാരുള്ള ഒരു സ്വഭാവം ഒരു ആണ്. കാരണം ഇവർ നാച്ചുറൽ ഹീലേഴ്സാന്ന് പറഞ്ഞല്ലോ. കാരണം ഇവരുടെ അശ്വനി ദേവത, ഇവിടുത്തെ നമ്മുടെ ദേവലോകത്തെ മെഡിസിൻ കൊടുക്കുന്ന അതാണ്, അതായതുകൊണ്ടാണ് അശ്വം. ഇപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടുത്തെ ഹോസിൽ നിന്നാണ് എല്ലാ മിക്കവാറും ആൻറ്റിബയോട്ടിക്കും കാര്യങ്ങളും ഉണ്ടാക്കുന്നത്. സിമ്പിളാണ് ഇതെല്ലാം. നോക്കുക, ഇത് പ്രകൃതിക്കൊരു നിയമമുണ്ട്. അതേമാതിരി ഇവർ പല സ്ഥലത്തും മാറി മാറി ജോലി ചെയ്യുന്ന ഒരു ശീലം അങ്ങനെ പൊതുവെ കണ്ടുവരാറുണ്ട്. അതുമല്ലേ ജോലി എന്തെങ്കിലും ചെയ്യുമ്പോൾ ഓടി നടന്ന് ചെറിയ ജോലി ചെയ്യുന്നത്, അങ്ങനെയായിട്ടുള്ള ഒരു ശീലം ഇവർക്ക് കണ്ടുവരാറുണ്ട്. അതേമാതിരി ഇപ്പം നോക്കിക്കോ, ആരെങ്കിലും ഇവരുടെ വീട്ടിൽ ജോലിക്ക് പോകാമെന്ന് വെച്ചോ, ഉറപ്പ് അവരുമായിട്ട് എന്തെങ്കിലും അടിയോ പ്രശ്നം ഉണ്ടാകുന്ന ഒരു സ്വഭാവമുണ്ട്. കാരണം ഈ ഒരു നക്ഷത്രത്തിൽ നിങ്ങൾ അതുകൊണ്ടാണ് കമൻറ്റ് ചെയ്യണമെന്ന് പറയാം. പിന്നെ ഇവർക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ ഒരു പട്ടികൾക്ക് എന്തെങ്കിലും മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ അസുഖം ഇവർക്ക് മാറുന്നതായിട്ടുള്ള ഒരു കണ്ടുവരാറുണ്ട്. അങ്ങനെ ഒരു റേഡിയേഷൻ ഉണ്ട്. അതുമാതിരി ഇവർ ചാമുണ്ടേശ്വരിയെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്, സുദർശന ചക്രം ധരിക്കുന്നത് നല്ലതാണ്. പിന്നെ പല ആൾക്കാർക്കും ഇറച്ചി ഈ കൊച്ചിലെ ഇഷ്ടമായിരിക്കും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ആ ഇറച്ചി പയ്യെ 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 കുറച്ച് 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 കൊണ്ടുവരുന്നതായിട്ടുള്ള പിന്നെ വെജിറ്റേറിയനോട്ട് പോകുന്നതായിട്ടുള്ള ഒരു ശീലം പൊതുവെ കാണാറുണ്ട്. പിന്നെ മുടി കൊച്ചിലെ തന്നെ ചിലപ്പം കൊഴിയുക, അല്ലെങ്കിൽ ചിലപ്പം കുട്ടിനര, അങ്ങനെയുള്ള മുടിയുമായിട്ടുള്ള ബന്ധപ്പെട്ട അല്ലെ താരന്, ഈ പറഞ്ഞ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പൊതുവെ കാണാറുണ്ട്. പിന്നെ ഇവർക്ക് പുളിയുള്ള സാധനങ്ങൾ ഇഷ്ടമാണ്. പിന്നെ പുല്ലാങ്കുഴൽ, വീണ, അല്ലെ മൗത്ത് ഓർഗൻ, ഈ പറഞ്ഞ എന്തെങ്കിലും ഒരു സാധനങ്ങൾ ഇവരുടെ വീട്ടിൽ ഇങ്ങനെ പൊതുവെ സൂക്ഷിച്ചു വെക്കുക കണ്ടുവരാറുണ്ട്. അതുപോലെ ഇപ്പം ജോലി സെലക്ട് ചെയ്യുമ്പം ഇത് കൂടാതെ അഡ്മിനിസ്ട്രേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ജോലി, അല്ലെങ്കിൽ ചൊവ്വായുമായിട്ടുള്ള ബന്ധപ്പെട്ട ഈ ഗവൺമെൻറ് മെഡി അത് അങ്ങനെ പോലീസ് ആ ഒരു രീതിയിലുള്ള ജോബ്, അത് കൂടാതെ മെഡിക്കൽ ഫീൽഡുമായിട്ടുള്ള ജോലി, അല്ലെങ്കിൽ സ്റ്റിച്ചിങ്, അല്ലെ yoga, meditation, medical shop, natural healing, അതേമാതിരി ജ്യോതിഷം, ഇങ്ങനെയുള്ള, അല്ലെ സൈക്കോളജി നല്ലതാണ് ഇവർക്ക്. അങ്ങനെയുള്ള പിന്നെ വല നെയ്യുക, ഇങ്ങനെയുള്ള ജോലി പൊതുവെ നല്ലതാണ് ഇവർക്ക്. പൊതുവെ യാത്ര ചെയ്യാൻ താല്പര്യം കൂടുതലാണ്. പിന്നെ അതേമാതിരി ഈ പാലും തൈരും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടമല്ല, എന്നാൽ ചില ആൾക്കാർക്ക് മാത്രം അത് ഇഷ്ടപ്പെടുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ അതേപോലെ ഇവർക്ക് ഈ ബ്രഷ് ഇടയ്ക്കിടയ്ക്ക് മാറ്റുന്ന ഒരു ശീലമുണ്ട്. പിന്നെ അതെന്താണെന്ന് അറിഞ്ഞുകൂടാ. പിന്നെ ഇത് ഈ കുതിര, കോക്ക്, ഹെയർ ഓയിൽ, പിന്നെ തൊപ്പി, ഹെൽമെറ്റ്, ഹെയർ കട്ട്, സലൂണ്, പിന്നെ ഓലക്കൂര, കുട, കൊടിമരം, അത്തിമരം, കത്രിക, ചീപ്പ്, ഹെയർ ക്ലിപ്പ്, പിന്നെ അല്ലെങ്കിൽ കെട്ട്, തലക്കെട്ട്, ഫോണ്, ഉറക്കം, മയങ്ങി വീഴുക, അല്ല ഈ പറഞ്ഞൊക്കെ ഈ റേഡിയേഷനിലാണ്. അശ്വതി നക്ഷത്രത്തിൽ ബുധൻ നിന്നവർക്ക് ലവ് മാരേജാണ് സാധ്യതയുള്ളത്. പിന്നെ ഇവർ നോക്കാം നന്മ ചെയ്യുന്ന നക്ഷത്രം. നന്മ ചെയ്യുന്ന നക്ഷത്രം എന്നിവർക്ക് ഭരണി, തിരുവാതിര, അത്തം, ചോതി, അനിഴം, മൂലം, പൂരാടം, ചതയം എന്നിവയാണ്. അതൊന്നുകൂടെ പറയാം. ഭരണി, തിരുവാതിര, അത്തം, ചോതി, അനിഴം, മൂലം, പൂരാടം, ചതയം, ഉത്ര ഉത്രാടം, രേവതി. പിന്നെ തിന്മ ചെയ്യുന്ന നക്ഷത്രം കാർത്തിക, മകയിരം, പുണർതം, ഉത്രം, വിശാഖം, ഉത്രാടം, അവിട്ടം, പൂട്ടാതി, ചിത്തിര. ഒന്നുകൂടെ പറയാം. കാർത്തിക, മകയിരം, പുണർതം, ഉത്രം, വിശാഖം, ഉത്രാടം, അവിട്ടം, ഉരുട്ടാതി, ചിത്തിര എന്നിവയാണ് തിന്മ ചെയ്യുന്ന നക്ഷത്രം. ഇനിയും നമുക്ക് ഇവരുടെ ദശാകാലം ഒന്ന് നോക്കാം. ഇവർ കേതു ദശയിലാണ് ജനിക്കുന്നത്. ഏഴ് വർഷമാണ് കേതു ദശ. അപ്പം അത് നമ്മുടെ എല്ലാ ആൾക്കാർക്കും അത് കറക്റ്റായിട്ട്, കാരണം ഓരോ ഓരോ പാദത്തിനനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ പകുതിയായിട്ടുള്ളൊരു മൂന്നര വർഷമായിട്ട് അപ്രോക്സിമേറ്റ് കണക്കാക്കാം. അപ്പം ആദ്യത്തെ മൂന്നര വർഷം കേതു ദശയാണ്. അപ്പോൾ ഇവർക്ക് ഈ വീട്ടിലെ അച്ഛന് അമ്മയ്ക്ക് ഉള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളെ, അല്ലെന്ന് വരിയിലെ അവരുടെ കലഹം, വീട്ട് വീട്ടിൽ അവർ ആ ഹസ്ബൻഡ് വൈഫുമായിട്ടുള്ള അടിപിടി, ചെറിയ ചെറിയ ലപ്പടകൾ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയാണ്. അത് ഈ ഈ ജനിക്കുന്ന ഈ കേതുവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ ഇരുപത് വർഷം ശുക്രനാണ്. അപ്പം ഈ അതായത് ഇരുപത്തി മൂന്നര വയസ്സ് വരെ. അപ്പോൾ ഈ ശുക്ര സമയത്ത് ഒരുപാട് സൗഭാഗ്യം വീട്ടുകാർക്കുണ്ടാകും. സമ്പത്ത്, അല്ലെങ്കിൽ വണ്ടി, വീട്, വാഹനം എന്ന് പറയുന്ന ഈ ഇരുപത്തിമൂന്ന് ഈ കുട്ടിക്ക് ഇരുപത്തിമൂന്ന് വയസ്സാകുന്നതിന് ഇടയ്ക്കായിട്ട് മുമ്പ് തന്നെ വീട്ടുകാർക്ക് നല്ല വാഹനം, ഐശ്വര്യം, സമ്പത്ത് കാര്യങ്ങളെല്ലാം ഉണ്ടാകും. എന്നാൽ ഈ ഒരു സമയത്ത് ഇവരൊരു ആർഭാടമായിട്ട് ഈ കുട്ടികളൊരു ആർഭാടമായിട്ട് പോവുകയൊക്കെ ചെയ്യുകയാണെന്ന് വരിൽ പൊതുവെ വീട്ടുകാരൊന്ന് ശ്രദ്ധിച്ചിരിക്കുന്നത് നല്ലതാണ്. അതില്ലെന്ന് വരിൽ ചിലപ്പോൾ ഈ കാരണം ഈ ഒരു ദശയായതുകൊണ്ട് ശുക്രൻ ദശയ്ക്ക് ദശ നിൽക്കുന്നതുകൊണ്ട് തന്നെ അനാവശ്യമായിട്ടുള്ള ചില കൂട്ടുകെട്ടിലോ ചീത്ത കൂട്ടുകെട്ടിലോ അങ്ങനെയുള്ള ചില കാര്യങ്ങളിൽ പോകാനുള്ള സാധ്യതയാണ്. അല്ലെന്നൊരു എന്തെങ്കിലും ലവ് അഫയേഴ്സ് കാര്യങ്ങൾ, കാരണം ശുക്രൻ പ്രത്യേകിച്ച് ഏഴ് നിന്നാൽ നേരത്തെ പറഞ്ഞിരുന്നു. അതേമാതിരി ഇത് ഇപ്പോൾ സ്വർണം വെള്ളിയൊക്കെ വാങ്ങിക്കണമെന്നൊരു നല്ല ഒരു ദിവസം ഇത് തിരഞ്ഞെടുക്കാൻ പറ്റും. പിന്നെ ഈ അടുത്ത ഒരു ഇരുപത്തിമൂന്നര ഇത് അടുത്ത ഇരുപത്തിമൂന്നര വയസ്സ് കഴിഞ്ഞാൽ ആറ് വർഷം സൂര്യദശയാണ്. ആറ് വർഷം. അപ്പോൾ സൂര്യദശ എന്ന് പറഞ്ഞാൽ പൊതുവെ ഒരു പാപഗ്രഹമാണ് സൂര്യൻ എന്നെങ്കിലും പക്ഷെ വരി കല്യാണം കഴിക്കാനും കല്യാണത്തിൻ്റെ യോഗം, കുട്ടികൾക്ക് യോഗം, അല്ലെന്ന് വരിയിലെ അങ്ങനെയൊക്കെയുള്ള അല്ലെന്ന് ഈ ജോലി കിട്ടാനോ ആ ഉള്ള ഒരു ഒക്കെ ഉള്ള സാധ്യത കൂടുതലാണ്. അപ്പം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പത്ത് വർഷം ചന്ദ്രദശയാണ്. ഈ ചന്ദ്രദശ പൊതുവെ നല്ലതാണ്. ചന്ദ്രദശ അതായത് മുപ്പത്തി ഒൻപതര വയസ്സ് വരെ. അപ്പോഴേ ഈ ഒരു സമയത്ത് ഇവർക്ക് വീട് വെക്കാനോ വാഹനം വാങ്ങിക്കാനോ അങ്ങനെയൊക്കെ ഉള്ള ഒരു യോഗമാണ് പൊതുവെ ഉള്ളത്. പൊതുവെ നല്ല സമ്പത്തും കാര്യങ്ങളും കാര്യങ്ങളും ജോലി, തൊഴിൽ അഭി അഭിവൃദ്ധി അങ്ങനെയൊക്കെ കണ്ടുവരാറുണ്ട്. എന്നാൽ ഇത് കഴിഞ്ഞ് പിന്നെ ചൊവ്വയാണ്. ചൊവ്വ പൊതുവെ ഇച്ചിരി സൂക്ഷിച്ചിരിക്കേണ്ടതാണ്. മുറിവ്, ചതവ്, ഒടിവ് അങ്ങനെയുള്ള കാര്യങ്ങൾ അല്ലെന്ന രീതിയിൽ അമ്മയ്ക്കോ എന്തെങ്കിലും പ്രശ്നമോ അല്ല ഒരു പൊതുവെ ഒരു ഓപ്പറേഷനോ അങ്ങനെ ഇങ്ങനെ അല്ലെന്ന രീതിയിൽ ശത്രുക്കളുണ്ടാകാനോ ശത്രുക്കളായിട്ടുള്ള പ്രശ്നം അങ്ങനെയൊക്കെ ഉള്ളത് കാണാറ് പൊതുവെ കണ്ടുവരാറുണ്ട്. പിന്നെ ചൊവ്വ കഴിഞ്ഞാൽ ഒരു വർഷം വളരെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. രാഹുവിന് ഇതിനിടയ്ക്കുമുള്ള ഒരു സമയമുണ്ട്. അപ്പോൾ അതൊരു സൂക്ഷിച്ചിരിക്കേണ്ട സമയമാണ്. മുപ്പത്തൊമ്പത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു ശകലം സമയം. അല്ല ഈ അല്ല മുപ്പത്തൊമ്പത് വയസ്സ് കഴിഞ്ഞാൽ ഈ ചൊവ്വയുടെ കഴിഞ്ഞിട്ട് അതൊന്ന് ശ്രദ്ധിച്ചിരിക്കും. അത് കഴിഞ്ഞ് പതിനെട്ട് വർഷം രാഹുവാണ്. ഈ രാഹു എന്ന് പറഞ്ഞാലും പൊതുവെ അത്ര നല്ലതല്ല ഇതിൻ്റെ, പക്ഷെ വലിയ കുഴപ്പമില്ല. ഈ രാഹുവിൻ്റെ ആദ്യ സമയത്തും അവസാന സമയത്തും പൊതുവെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇടയുള്ള സമയത്ത് അങ്ങനെ വലിയ പ്രശ്നമില്ല. ഇത് കഴിഞ്ഞാൽ പിന്നെ വ്യാഴദശയാണ്. അറുപത്തിനാല് വയസ്സ് കഴിഞ്ഞ് വ്യാഴദശ, അതായത് എൺപതര വയസ്സ് വരെ. ഈ ഇത് കഴിഞ്ഞാൽ പിന്നെ വ്യാഴവും പൊതുവെ ഇവർക്ക് നല്ലതാണ്. വ്യാഴം കുഴപ്പമൊന്നുമില്ല, നല്ല ഗ്രഹമാണ്. പിന്നെ അത് കഴിഞ്ഞ് ശനിയാണ് പത്തൊമ്പതര വർഷം. അപ്പം ഒരു പൊതുവെ ശാന്തമായിട്ടുള്ള ഒരു ലൈഫും കാര്യങ്ങളും പ്രശ്നമൊന്നും ഇല്ലാതെ പോകുന്നതാണ്. പിന്നെ അത് ഇപ്പോൾ അതേമാതിരി ഇപ്പോൾ ഈ ചാൾസ് രാജാവൊക്കെ ഈ ഒരു ഈ നാളിൽപ്പെട്ടാണ്. പിന്നെ നമ്മൾ ആവറേജ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിനി ഇത് കാര്യങ്ങൾ മനസ്സിലാകാൻ എന്തെങ്കിലും ഉണ്ടെന്ന രീതി ഈ ഒരു ശകലം കൂടെ ഒന്ന് ഏകദേശം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. നമ്മൾ അതായത് ഒരു വ്യക്തി ജനിച്ചു കഴിയുമ്പം നമ്മൾ ഈ ഒരു എം തിയറി പ്രകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവരുടെ നോക്കുന്നതെന്ന് പറഞ്ഞാൽ ചന്ദ്രനെ വെച്ചാണ് നോക്കുന്നത്. ചന്ദ്രനുണ്ട് സൂര്യനുണ്ട്. സൂര്യൻ ഒരു കളിയിൽ ഒരു മാസം നിൽക്കുവാണ്. ചന്ദ്രൻ അതിപ്പോൾ ഇംഗ്ലീഷ് കലണ്ടറൊക്കെ അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഏരീസ് ടോറസ് ലിബ്ര ഒക്കെ പറയുന്ന ഒരു മാസമാണ് അവർ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെറും രണ്ടേകാൽ മണിക്കൂറെ ഒരു ചന്ദ്രനെ ഒരു ഒരു കള്ളിയിൽ തുടരുന്നുള്ളൂ. അപ്പോൾ അത്ര സ്പീഡിലാണ്. അപ്പം നമുക്ക് ഓരോ സമയത്തും ഇങ്ങനെ നമ്മുടെ ശരീരത്തിന് അതിനനുസരിച്ചുള്ളതോ കാര്യങ്ങളോ, കാരണം ഈ നമ്മൾ ജനിക്കുന്ന സ്റ്റാറുമായിട്ട് ബന്ധപ്പെട്ട് മാറ്റം വരും. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഈ ചന്ദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയാണ് സൂചിപ്പിക്കുന്നത്, സൂര്യൻ എന്ന് പറഞ്ഞാൽ അച്ഛനാണ്, പിന്നെ ലഗ്നം, ലഗ്നം എന്ന് പറഞ്ഞാൽ നമ്മളാണ്. അപ്പം ലഗ്നം ഇങ്ങനെ ചന്ദ് ചന്ദ്രൻ സൂര്യൻ ഒരു ത്രികോണന്മാരി. അപ്പം നമ്മളല്ല, നമ്മുടെ ആത്മാവ്, നമ്മുടെ സ്വഭാവം, കാര്യങ്ങൾ എല്ലാം ഇതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുക. നമ്മുടെ ചിന്താഗതി എല്ലാം ഈ ലഗ്നം, അല്ല ഒരാളെങ്ങനെ ആ ഉയർച്ച ഉണ്ടാകുമെന്നുള്ള എല്ലാം ലഗ്നം. അതായത് സപ്പോസ് ഒരാളിപ്പോൾ ജനിക്കുകയാണെങ്കിൽ അവിടെ ആയിരിക്കുകയല്ല ലഗ്നം, അത് അടുത്ത കള്ളിയിലോട്ട് പോകും.
അപ്പം അതിൻ്റെ ടെക്നിക്കൽ പേരും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഇപ്പോൾ പറഞ്ഞത് നിങ്ങൾക്കെല്ലാം കൺഫ്യൂഷൻ ആക്കുന്നില്ല. അപ്പം ഇങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ ശ്രദ്ധിക്കാന്ന് പറഞ്ഞപ്പോൾ ഈ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അടിച്ചു കഴിഞ്ഞാൽ ഗൂഗിളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇഷ്ടംപോലെ ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ഡേറ്റ് ഓഫ് ബർത്ത് അല്ല സ്റ്റാർ ആസ്ട്രോ അത് ഇത് എന്നും പറഞ്ഞൊക്കെ കുറേ ഇതുണ്ട്. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ ഏതെങ്കിലും ഒരു സൈറ്റിൽ കയറി നിങ്ങളുടെ date of birth correct time അറിയണം, എന്നാലേ അത് കിട്ടുകയുള്ളൂ, കൊടുത്തിട്ട് കാര്യമുള്ളൂ. അല്ലെന്നൊരു എന്തെങ്കിലും എടുത്ത് വെച്ചിട്ട് കാര്യമില്ല. അപ്പം പാദം ഏത് പാദമാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. അപ്പം നിന്നിട്ട് അതിനെ ഒന്ന് എടുത്തിട്ട് പിന്നെ നമ്മൾ വെറുതെ കൊണ്ട് പൈസ കൊടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ ഒരു ഇൻഫർമേഷൻ റോങ്, കറക്റ്റ് കാര്യങ്ങളൊന്നുമല്ല. കാരണം വെറുതെ പൈസ കളഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ആ ഡേറ്റ് ഓഫ് ബർത്തും കാര്യങ്ങളും എടുക്കും, നിങ്ങളെ ഗ്രഹനില കാര്യങ്ങൾ അവിടെ കിട്ടും. അപ്പോൾ അത് കറക്റ്റായിരിക്കും. അപ്പോൾ ഏകദേശം ഗ്രഹങ്ങളും കാര്യങ്ങളിലും നിങ്ങൾക്ക് തന്നെ വേണമെന്നില്ല ഒന്ന് അനലൈസ് ചെയ്ത് വേണം അറിയുന്ന ഒരുമാതിരി അറിയുന്നവർക്ക് സ്വന്തമായിട്ട് തന്നെ നോക്കാം. കൺ പിന്നെ ആർക്കെങ്കിലും പറഞ്ഞ മാതിരി പഠിക്കാൻ താല്പര്യം ഉണ്ടെന്ന് വരില്ലോ, അല്ല ഷാറ് നോക്കാൻ താല്പര്യം അങ്ങനെ വല്ലതും ഉണ്ടെന്ന് വരില്ല, ഒന്ന് ഇത് നോക്കാനാണെന്ന് വരില്ല വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഇപ്പോൾ ഇച്ചിരി ഡേറ്റ് ബിസിയാണ്, ഇച്ചിരി കഴിഞ്ഞിട്ടേ ഡേറ്റ് കിട്ടുള്ളൂ. അപ്പം ഇത് അയച്ചിട്ടോ നോക്കാം, അല്ലെന്നൊരു ഡയറക്റ്റ് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ല, നേരത്തെ പറഞ്ഞിരുന്നു. എന്നാലും പിന്നെ ആ ഇപ്പം പറഞ്ഞ മാതിരി ഇപ്പം ഈ ഗ്രഹനില അങ്ങനെ കിട്ടും. അപ്പം ഈ ഇതാണ് ഇപ്പം അതിൻ്റെ കാര്യങ്ങൾ. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ഒരു കള്ളിയിൽ ഒമ്പത് പാദങ്ങളാണ്. ഒമ്പത് പാദത്തിൽ ഒരു നാളിന് നാല് പാദം, അങ്ങനെ അടുത്ത നാളിന് നാല് പാദം. സപ്പോസ് ഏരീസ് എന്ന് പറഞ്ഞെടുത്തു കഴിഞ്ഞാൽ അവർ ഏരീസിനെ ഒരു മാസം സൂര്യനെ ഒറ്റ ഒന്നായിട്ടാണ് കണക്കാക്കുന്നത്. നമ്മൾ ഇന്ത്യൻ ജ്യോതിശാസ്ത്രം അല്ല എം തിയറി പ്രകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇതായിട്ടാണ് കണക്കാക്കുന്നത്, ഓരോ പാദങ്ങളായിട്ട്. പക്ഷേ എം തിയറി വളരെ അക്യുറേറ്റ് ആണ്. അതുമായിട്ട് ഒരുപാട് ഇത് ഡി എൻ എ ജ്യോതിഷമായിട്ടോ അല്ലെന്ന രീതിയിൽ ഇതും പിന്നെ അല്ലെന്ന രീതിയിൽ ശിവനാടി ജ്യോതിഷം അല്ലെന്ന രീതിയിൽ ഇപ്പം ഈ പാരമ്പര്യമായിട്ടുള്ള ആസ്ട്രോളജി അതിലും എല്ലാം ടോപ്പ് അക്യുറേറ്റ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു സംഭവമാണ് എം തിയറി. അപ്പം ഇത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അത് ഈ എം തിയറി ചിലപ്പോൾ പല ആൾക്കാരും കേട്ടുപോലും കാണത്തില്ല. അപ്പം ഇതാണ് പൊതുവേ ഉള്ള കാര്യങ്ങൾ പറയാനുള്ളത്. പിന്നെ അപ്പം നമ്മൾ ജനിക്കുന്ന നമുക്കൊരു കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ ആ കുട്ടിയെപ്പറ്റിയും അവരുടെ ഓരോ കാര്യങ്ങളെപ്പറ്റിയും എന്താണ് അവർക്ക് സെലക്ട് ചെയ്യുന്ന ജോബ് കാര്യങ്ങൾ, അല്ലെന്നൊരു എന്ത് പഠിപ്പിക്കണം, ഏത് രീതിയിൽ വിദ്യാഭ്യാസത്തിന് ഏത് വേണം, അല്ലെന്നൊരു ആൾക്കാർക്ക് ഉണ്ടാകാൻ പ്രശ്നമുള്ള സാധ്യതകൾ, അസുഖങ്ങൾ, അങ്ങനെ ഒരുപാട് നിരവധി നിരവധി കാര്യങ്ങൾ അക്യുറേറ്റായിട്ട് പറയാൻ പറ്റുന്ന ഒരു സംഭവമാണ് എം തിയറി. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പഠിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഒരു ഗ്രൂപ്പിൻ്റെ ഒരു ലിങ്ക് കൊടുക്കുന്നുണ്ട്. ചേർന്ന് ഇരുന്ന് കഴിഞ്ഞാൽ പഠിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരെ ഒരു മൂന്ന് മാസത്തെ കോഴ്സ് ആയിരിക്കും. പിന്നെ ഡെയിലി ഒരു മണിക്കൂർ വെച്ച് കാണും. അപ്പോൾ അത് കഴിഞ്ഞാൽ ഫീസും കാര്യങ്ങളൊക്കെ പിന്നെ പറയാനാണ്. അപ്പം എന്തായാലും ഇത് നിങ്ങൾക്ക് പൊതുവെ ഇതിൻ്റെ കമൻറ്റ് നിങ്ങൾ കൊടുക്കുക, നിങ്ങൾ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണോ അല്ലയോ എന്നുള്ളത് പറയുക. അപ്പം എന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ മാതിരി അത് കറക്റ്റാക്കി ചെയ്യാൻ പറ്റുള്ളൂ അടുത്തത്. അത് പിന്നെ നിങ്ങൾക്ക് ഈ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യം വരുന്നത്. അത് തന്നെയല്ല, ഈ നിങ്ങൾക്ക് ഈ പറഞ്ഞ പല ഗ്രഹങ്ങൾ, ഗ്രഹങ്ങളുടെ സ്വഭാവങ്ങൾ വൺ മിനിറ്റ് വീഡിയോ അല്ലെന്നൊരു അത് ഡീറ്റെയിൽ ആയിട്ടുള്ള ഓരോ മാന്തി അല്ല എന്താണ് അല്ലെന്നേരിയിൽ ഈ പറഞ്ഞ ഇത് തന്നെ ഗുളികനെന്ന് പറയുന്നത്. പിന്നെ അതേമാതിരി ഓരോ ഗ്രഹം ചൊവ്വായുടെ ഗുണങ്ങൾ അല്ല ദോഷങ്ങൾ, ചൊവ്വ എന്താണ് അല്ല ബുധൻ എന്താണ്, ബുധൻ രാശി അവരുടെ അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം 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 കുറച്ച് നിങ്ങൾക്ക് കാര്യം കാര്യങ്ങൾ തന്നെ തന്നെ പഠിക്കാനുള്ള കാര്യങ്ങൾ നമ്മുടെ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ ഇതാണ്. അപ്പോൾ thanks for watching. Bye.